അപകട സ്ഥലത്ത് ചാണ്ടിയുമ്മൻ നടത്തിയ ഇടപെടൽ സർക്കാരിനെ വെട്ടിലാക്കി. ആരോഗ്യമന്ത്രിയുടെ ഉത്തരവാദിത്വ ബോധമില്ലായ്മ വെളിപ്പെടുത്തിയത് ചാണ്ടിയുമ്മൻ. പ്രതിപക്ഷവും ബി ജെ പിയും വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധം കനപ്പിക്കുമ്പോൾ താരമാകുന്നത് ചാണ്ടിയുമ്മൻ. സംസ്ഥാന കോൺഗ്രസിലെ യുവനിരയിൽ നിരവധി പേരാണ് ലീഡർഷിപ്പിലേക്ക് മത്സരിക്കുന്നത്. ഏവർക്കും സ്വീകാര്യനായ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടിയുമ്മനും യുവനിര നേതാക്കളിൽ ശ്രദ്ധേയനാണ്. എന്നാൽ കോൺഗ്രസിൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കോക്കസ് ചാണ്ടിയുമ്മന്റെ രാഷ്ട്രീയ കരിയർ ഗ്രാഫ് കുതിച്ചുയരുന്നതിൽ അസ്വസ്ഥരാണ്. ഉമ്മൻചാണ്ടിയുടെ പിൻഗാമിയായി നിയമസഭയിലെത്തിയ ചാണ്ടിയുമ്മനെ കോൺഗ്രസിന്റെ ഭാവി നിരയിലേക്ക് ഉയർത്തി കാണിക്കുന്നതിൽ ഒരു വിഭാഗം വിമുഖത കാണിക്കുന്നു എന്ന ആക്ഷേപം പ്രവർത്തകർ തന്നെ ഉയർത്തിയിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വളരെ നിശബ്ദമായി പാർട്ടി ഏൽപ്പിച്ച ദൗത്യം ചാണ്ടിയുമ്മൻ നിറവേറ്റിയത് കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും ഒരുപോലെ ചർച്ചയാക്കി. മൂവായിരം വീടുകൾ കയറിയിറങ്ങി ചാണ്ടിയുമ്മൻ നടത്തിയ പ്രവർത്തനം കോൺഗ്രസിലെ മറ്റു യുവ നേതാക്കൾ മാതൃകയാക്കണമെന്ന് ടി സിദ്ദിഖ് എം എൽ എയും മാത്യു കുഴൽനാടൻ എം എൽ എയും ഒക്കെ ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതിയിരുന്നു. ഇത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനിടെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുമായി തർക്കിച്ച ഷാഫി പറമ്പിൽ എം പിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കുമുള്ള സൂചനയായിരുന്നു. ഇപ്പോഴിതാ കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിൽ ജീവൻ രക്ഷാപ്രവർത്തനം അവസരോചിതമായി നടന്നില്ലെന്ന ചാണ്ടിയുമ്മന്റെ വെളിപ്പെടുത്തൽ എൽ ഡി എഫ് സർക്കാരിനെ പിടിച്ചുലയ്ക്കുന്നു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് കേരളമൊട്ടാകെ പ്രതിഷേധം അലയടിക്കുന്നു. ഇതിനെല്ലാം തുടക്കം കുറിച്ചത് ചാണ്ടിയുമ്മന്റെ പ്രതിഷേധത്തിൽ നിന്നായിരുന്നു. തകർന്ന കെട്ടിടത്തിനടിയിൽ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ, അതൊന്ന് പരിശോധിക്കേണ്ടതില്ലേ എന്ന് ചാണ്ടിയുമ്മൻ ഉദ്യോഗസ്ഥരോട് ചോദിക്കുന്നതിന്റെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ചാണ്ടിയുമ്മനെ നിരുത്സാഹപ്പെടുത്തും വിധമുള്ള മറുപടിയാണ് ഉദ്യോഗസ്ഥർ നൽകിയത്. ആരോഗ്യമന്ത്രി വീണ ജോർജ് സംഭവ സ്ഥലത്തെത്തിയ ശേഷം പറഞ്ഞത് കെട്ടിടം പഴയതാണെന്നും കിഫ്ബിയിലെ പണം ഉപയോഗിച്ച് പുതിയ കെട്ടിടം തൊട്ടപ്പുറത്ത് പണിതിട്ടുണ്ട് എന്നുമാണ്. ആ തകർന്നു വീണ കെട്ടിടത്തിനിടയിൽ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന തലത്തിലേക്ക് ആരോഗ്യമന്ത്രിയുടെ ചിന്ത പോലും പോയില്ല. മന്ത്രി വാസവനും ആരോഗ്യമന്ത്രിയെ പിന്തുണച്ചാണ് സംസാരിച്ചത്. കെട്ടിടം തകർന്നതിന്റെ ജാള്യത മറച്ചുവെക്കാനും ആരോഗ്യമേഖലയിൽ കേരളം നമ്പർ വൺ എന്ന പരസ്യവാചകം ഉയർത്തിപ്പിടിക്കാനും തെരഞ്ഞെടുപ്പ് കാലത്തെ ഉറപ്പാണ് ആരോഗ്യമെന്ന മുദ്രാവാക്യം പ്രസക്തമാണെന്നും സ്ഥാപിക്കാനുള്ള വ്യഗ്രതയിൽ ആരോഗ്യമന്ത്രി മറന്നുപോയത് ശ്വാസം കിട്ടാതെ ഒരു സ്ത്രീ മണ്ണിനടിയിലാണെന്നതായിരുന്നു. സംഭവ സ്ഥലത്തെത്തിയ ചാണ്ടിയുമ്മൻ ഇത് കൃത്യമായി ഓർമ്മിപ്പിച്ചു. രണ്ടര മണിക്കൂർ കുടുങ്ങിക്കിടന്ന സ്ത്രീ മരിച്ചപ്പോൾ ചാണ്ടിയുമ്മൻ ആരോഗ്യമന്ത്രിക്കെതിരെ പ്രതിഷേധമുയർത്തിയപ്പോൾ ദുരന്തമുഖത്ത് രാഷ്ട്രീയം കളിക്കുന്നുവെന്ന് പറഞ്ഞ് സൈബർ കമ്മികൾ എതിർക്കാൻ വന്നു. സർക്കാർ മരണപ്പെട്ട ബിന്ദുവിന്റെ കുടുംബത്തിന് ഇരുപത്തഞ്ച് ലക്ഷം ധനസഹായവും മകൾക്ക് ജോലിയും പ്രഖ്യാപിക്കണമെന്ന് ചാണ്ടിയുമ്മൻ ആവശ്യപ്പെട്ടു.
കേരളത്തിന്റെ തന്നെ നോവായി മാറിയ ബിന്ദുവിന്റെ കുടുംബത്തിന് അഞ്ചു ലക്ഷം രൂപ ധനസഹായം ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ പ്രഖ്യാപിച്ചതോടെ സർക്കാർ പ്രതിരോധത്തിലായി. പത്ത് ദിവസത്തിനകം തുക കുടുംബത്തിന് കൈമാറുമെന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു. ഇതിലേക്കായി Bahrain O I C C നാല് ലക്ഷം രൂപയും കോട്ടയം ജില്ലാ മഹിളാ കമ്മിറ്റി ഒരു ലക്ഷം രൂപയും ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന് കൈമാറുമെന്ന് അറിയിച്ചതായും ചാണ്ടി ഉമ്മൻ വ്യക്തമാക്കി. വേണമെന്ന് വെച്ചാൽ എല്ലാം നടക്കും, വേണ്ടെന്ന് വെച്ചാൽ ഒന്നും നടക്കില്ലെന്നും ചാണ്ടി ഉമ്മൻ മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ കുടുംബത്തിന് ധനസഹായം നൽകുമെന്ന് മന്ത്രി വി എൻ വാസവനും അറിയിച്ചു. സംസ്കാര ചടങ്ങിനുള്ള ചെലവിനായി അൻപതിനായിരം രൂപ ഇന്നു നൽകും, ബാക്കി ധനസഹായം പിന്നാലെ നൽകുമെന്നും വാസവൻ പറഞ്ഞു. എന്നാൽ ബിന്ദുവിന്റെ വീട്ടുകാരെ കാണുവാൻ വി എൻ വാസവൻ എത്താതിരുന്നതും ചർച്ചയായി. വീട്ടിൽ ആരുമില്ലെന്നറിഞ്ഞതിനാലാണ് വീട്ടിലേക്ക് പോകാതിരുന്നതെന്നും വെള്ളിയാഴ്ച വൈകിട്ട് തന്നെ വീട്ടിലേക്ക് പോകുമെന്നും വാസവൻ വ്യക്തമാക്കി. ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ വ്യാപക പ്രതിഷേധം അരങ്ങേറുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി യാത്രക്കിടെ വീണ ജോർജിനെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതും വാർത്തകളിൽ നിറഞ്ഞു. കോട്ടയം മെഡിക്കൽ കോളേജിലേക്കും തിരുവനന്തപുരത്തെ മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്കുമടക്കം വിവിധ സംഘടനകൾ പ്രതിഷേധ മാർച്ച് നടത്തി. മന്ത്രി രാജിവെക്കണമെന്നാണ് ആവശ്യം. സെക്രട്ടേറിയറ്റ് അനക്സിന്റെ മുന്നിൽ മഹിളാ കോൺഗ്രസ് പ്രതിഷേധം നടത്തി. കൊല്ലത്തും ബി ജെ പിയുടെ പ്രതിഷേധം നടന്നു. തൃശൂരിൽ മുസ്ലിം ലീഗിന്റെ പ്രതിഷേധവുമുണ്ട്. കോട്ടയത്ത് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലും പ്രതിഷേധം നടന്നു. നേരത്തെ കൊല്ലത്തും പത്തനംതിട്ടയിലും മന്ത്രിക്കെതിരെ പ്രതിഷേധമുണ്ടായിരുന്നു. സംസ്ഥാനത്താകെ ആരോഗ്യമന്ത്രിക്കെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. മന്ത്രി എന്നല്ല, എം എൽ എ ആയിരിക്കാൻ പോലും അർഹയല്ലെന്ന തരത്തിൽ വീണ ജോർജിനെതിരെ സി പി എമ്മിൽ തന്നെ അപസ്വരങ്ങൾ ഉയർന്നിട്ടുണ്ട്. പ്രതിഷേധം ശക്തമായതോടെ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ സുരക്ഷ കൂട്ടി. ആരോഗ്യമന്ത്രിയുടെ തൈക്കാടുള്ള ഔദ്യോഗിക വസതിയിലും മന്ത്രി പങ്കെടുക്കുന്ന പരിപാടികളിലും കൂടുതൽ പോലീസുകാരെ വിന്യസിപ്പിച്ചു. നൂറോളം പോലീസുകാരെയാണ് സുരക്ഷയ്ക്കായി നിയോഗിച്ചിട്ടുള്ളത്.